ദൂരെ മാറി നിന്ന് ഫോൺ ചെയ്യുകയായിരുന്ന സമദിനടുത്തേക്ക് സുലു പതിയെ നടന്നു.
മാറി നിന്ന് ഫോൺ ചെയ്യുകയായിരുന്ന സമദിനടുത്തേക്ക് സുലു പതിയെ നടന്നു.
അവൻ കാലടി ഒച്ചകൾ കേൾക്കാതിരിക്കാൻ പാദങ്ങൾ സൂക്ഷ്മതയോടെയാണ് എടുത്തുവെച്ചത്.
അവൻ കാലടി ഒച്ചകൾ കേൾക്കാതിരിക്കാൻ പാദങ്ങൾ സൂക്ഷ്മതയോടെയാണ് എടുത്തുവെച്ചത്.
അവളുടെ സാമീപ്യമറിഞ്ഞ സമദ് പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് സുലുവിന് നേരെ നീങ്ങി.
അവളുടെ സാമീപ്യമറിഞ്ഞ സമദ് പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് സുലുവിന് നേരെ നീങ്ങി.
കഥ നിഴലായിരുന്നവൾ.
കഥ നിഴലായിരുന്നവൾ.
രചന ഷംല ആവള.
രചന ഷംല ആവള.
അവതരണം Sidhiq omassery.
അവതരണം Siddique omassery.
അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി.
അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി.
മുമ്പുണ്ടായിരുന്ന തെളിച്ചം ആ കണ്ണുകൾക്കില്ലായിരുന്നു.
മുമ്പുണ്ടായിരുന്ന തെളിച്ചം ആ കണ്ണുകൾക്കില്ലായിരുന്നു.
ശരീരം മൊത്തം ക്ഷീണിച്ച പോലെ.
ശരീരം മൊത്തം ക്ഷീണിച്ച പോലെ.
ഇക്ക, നിങ്ങൾ കാര്യം പറ, എനിക്കെന്താ അസുഖം?
ഇക്ക, കാര്യം പറ, എനിക്കെന്താ അസുഖം?
ഇവിടെ വന്നതിന് ശേഷം നിങ്ങളൊന്നും ചിരിച്ചിട്ടില്ലല്ലോ.
ഇവിടെ വന്നതിന് ശേഷം നിങ്ങളൊന്നും ചിരിച്ചിട്ടില്ലല്ലോ.
എന്നെ ഒളിച്ചു ആർക്കാ ഇങ്ങനെ ഫോൺ ചെയ്യുന്നത്?
എന്നെ വിളിച്ചു ആർക്കാ ഫോൺ ചെയ്യുന്നത്?
ചോദ്യങ്ങൾ കൊണ്ടവൾ അവനെ വീർപ്പുമുട്ടിച്ചു.
ചോദ്യങ്ങൾ കൊണ്ടവൾ അവനെ വീർപ്പുമുട്ടിച്ചു.
എല്ലാത്തിനുമുള്ള ഉത്തരമായി അവനവളെ കെട്ടിപ്പിടിച്ചു.
എല്ലാത്തിനുമുള്ള ഉത്തരമായി അവനവളെ കെട്ടിപ്പിടിച്ചു.
പരിസരം മറന്ന് പൊട്ടിക്കരഞ്ഞു.
പരിസരം മറന്ന് പൊട്ടിക്കരഞ്ഞു.
പിടിച്ചു നിൽക്കാനാവാതെ അവൻ ഒരു കുട്ടിയെപ്പോലെ ഏങ്ങിക്കരഞ്ഞു.
പിടിച്ചു നിൽക്കാനാവാതെ അവൻ കുട്ടിയെപ്പോലെ ഏങ്ങിക്കരഞ്ഞു.
ഇല്ല, എൻ്റെ സുലൂന് ഒന്നുമില്ല.
ഇല്ല, എന്റെ സുലുവിന് ഒന്നുമില്ല.
എൻ്റെ വിഷമം നമ്മുടെ മോളെ ഓർത്താ.
എന്റെ വിഷമം നമ്മുടെ മോളെ ഓർത്താ.
അവള് നമ്മളെ രണ്ടാളും കാണാതെ വിഷമിക്കുന്നുണ്ടാവില്ലേ?
അവള് നമ്മളെ രണ്ടാളും കാണാതെ വിഷമിക്കുന്നുണ്ടാവില്ലേ?
വിഷയം മാറ്റാൻ അവൻ വേറെ ഓരോ കാര്യങ്ങൾ എടുത്തു വെച്ചു.
വിഷയം മാറ്റാൻ അവൻ വേറെ ഓരോ കാര്യങ്ങൾ എടുത്തു.
എന്നാൽ സുലുവിന് എന്തൊക്കെയോ പന്തുകേട് മണക്കുന്നുണ്ടായിരുന്നു.
എന്നാൽ സുലുവിന് എന്തൊക്കെയോ പന്തുകേട് മണക്കുന്നുണ്ടായിരുന്നു.
എന്താ എൻ്റെ അസുഖം?
എന്താ എന്റെ അസുഖം?
അവൾ മനസ്സിൽ ഓരോന്നോർത്തു.
അവൾ മനസ്സിൽ ഓരോന്നോർത്തു.
രണ്ടാഴ്ച മുന്നേ ഒരു പനി വന്നതാ.
രണ്ടാഴ്ച മുന്നേ പനി വന്നതാ.
ശരിക്കും പറഞ്ഞാൽ ഇക്ക നാട്ടിൽ വന്ന ശേഷം പോയ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഇക്കയും ഉമ്മയും മോളും മാത്രമായി 2 ദിവസം കറങ്ങി.
ശരിക്കും പറഞ്ഞാൽ ഇക്ക നാട്ടിൽ വന്ന ശേഷം പോയ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഇക്കയും ഉമ്മയും മോളും മാത്രമായി 2 ദിവസം കറങ്ങി.
കടലും പുഴയും മഴയും വെയിലുമൊക്കെ ഒരു കുട്ടിയെപ്പോലെ നിറഞ്ഞ് ആസ്വദിച്ചു കൊണ്ടൊരു യാത്ര.
കടലും പുഴയും മഴയും വെയിലുമൊക്കെ കുട്ടിയെപ്പോലെ ആസ്വദിച്ചു കൊണ്ടൊരു യാത്ര.
മതിവരാത്ത, ഒരിക്കലും മറക്കാത്ത ആ യാത്ര കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി പിറ്റേന്ന് തുടങ്ങിയ പനിയാണ്.
മതിവരാത്ത, ഒരിക്കലും മറക്കാത്ത ആ യാത്ര കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി തുടങ്ങിയ പനിയാണ്.
യാത്ര ചെയ്തതുകൊണ്ടും വെള്ളത്തിൽ കളിച്ചതുകൊണ്ടുമൊക്കെയാണെന്ന് കരുതി ഹോസ്പിറ്റലിലൊന്നും പോയില്ല.
യാത്ര ചെയ്തതുകൊണ്ടും വെള്ളത്തിൽ കളിച്ചതുകൊണ്ടുമൊക്കെയാണെന്ന് കരുതി ഹോസ്പിറ്റലിലൊന്നും പോയില്ല.
ചുട്ടുകാപ്പിയും മറ്റു മരുന്നുകളൊക്കെ ഉമ്മയും ഇക്കയും നൽകുന്നുണ്ടായിരുന്നു.
ചുട്ടുകാപ്പിയും മറ്റു മരുന്നുകളൊക്കെ ഉമ്മയും ഇക്കയും നൽകുന്നുണ്ടായിരുന്നു.
എന്നാൽ പനിക്കൊരു കുറവും വന്നില്ല.
എന്നാൽ പനിക്കൊരു കുറവും വന്നില്ല.
ശരീരം മൊത്തം സൂചി കുത്തുന്ന പോലെയുള്ള വേദന.
ശരീരം മൊത്തം സൂചി കുത്തുന്ന പോലെയുള്ള വേദന.
കിടന്നിടത്ത് നിന്ന് അനങ്ങാൻ കഴിയുന്നില്ല.
കിടന്നിടത്ത് നിന്ന് അനങ്ങാൻ കഴിയുന്നില്ല.
ഇക്ക താങ്ങിപ്പിടിച്ച് എഴുന്നേൽപ്പിക്കുമ്പോൾ പഴുപ്പ് ബാധിച്ച മുറിവിൽ തൊടുന്നത് പോലെയുള്ള വേദനയായിരുന്നു.
ഇക്ക താങ്ങിപ്പിടിച്ച് എഴുന്നേൽപ്പിക്കുമ്പോൾ പഴുപ്പ് ബാധിച്ച മുറിവിൽ തൊടുന്നത് പോലെയുള്ള വേദനയായിരുന്നു.
പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ സിറ്റിയിലുള്ള ഹോസ്പിറ്റലിൽ പോയി.
പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ സിറ്റിയിലുള്ള ഹോസ്പിറ്റലിൽ പോയി.
തീർത്തും അവശയായ എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തു.
തീർത്തും അവശയായ എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തു.
പിന്നെ പരിശോധനകളും മറ്റുമായിരുന്നു.
പിന്നെ പരിശോധനകളും മറ്റുമായിരുന്നു.
രോഗമെന്താണെന്ന് മനസ്സിലാവുന്നില്ല.
രോഗമെന്താണെന്ന് മനസ്സിലാവുന്നില്ല.
ശരീരത്തിൽ ഒരു തുള്ളി രക്തം പോലുമില്ലാതെ വറ്റിപ്പോകുന്ന അവസ്ഥ.
ശരീരത്തിൽ ഒരു തുള്ളി രക്തം പോലുമില്ലാതെ വറ്റിപ്പോകുന്ന അവസ്ഥ.
2.5 വയസ്സായ മോളെ ഉമ്മയെ ഏൽപ്പിച്ച് ഇക്ക മാത്രമായിരുന്നു ഹോസ്പിറ്റലിൽ കൂട്ടിനുണ്ടായിരുന്നത്. അതെനിക്ക് വലിയൊരാശ്വാസമായിരുന്നു. കൂടുതൽ പരിശോധനക്കും ചികിത്സയ്ക്കുമായി വേറൊരു ഹോസ്പിറ്റലിലേക്ക് റെക്കമെൻഡ് ചെയ്തു. ഒരാഴ്ചയായി ഇവിടെ ടെസ്റ്റും മരുന്നുമൊക്കെയായി. സമതിക്ക് അടുത്തുള്ളത് വലിയ ആശ്വാസമാണെങ്കിലും ആ കണ്ണുകളിൽ നിസ്സംഗത എന്നെ വല്ലാതെ തളർത്തുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ സങ്കടങ്ങൾ ഇക്കയെ അലട്ടുന്നുണ്ട്. ഒന്നും തുറന്നു പറയുന്നില്ല. എൻ്റെ അസുഖം അത്ര വലുതായിരിക്കുമോ എന്തോ. നഴ്സ് വന്നു. ട്രിപ്പിടാൻ സുലുവിനെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൾ ഉള്ളിലേക്ക് പോകുമ്പോഴും തിരിഞ്ഞു തിരിഞ്ഞ് അവനെ നോക്കുന്നുണ്ടായിരുന്നു. പതിയെ അവനും റൂമിലേക്ക് കയറി. ഡ്രിപ്പ് ഇട്ടിരിക്കുന്ന സുലുവിനടുത്തേക്ക് ഒരു കസേരയിട്ട് അവനും ഇരുന്നു. തലയിലൂടെ കൈത്തലം കൊണ്ട് തലോടി. പതിയെ അവൾ മയക്കത്തിലേക്ക് വീണു. പതിയെ ഓർമ്മകളിലേക്ക് നീങ്ങിയ മനസ്സിന് ഒരു സാന്ത്വനം കിട്ടുമെന്ന് കരുതി അവൻ അഴിച്ചുവിട്ടു. 19-ാമത്തെ വയസ്സിൽ കൂടെ കൂട്ടിയതാണ്. പരാതിയോ പരിഭവമോ ഇല്ലാതെ നിഴലുപോലെ കൂടെ കൂടിയവൾ ഇന്നീ 10-ാം വർഷത്തിലെത്തി നിൽക്കുമ്പോൾ ഇന്നലെ കല്യാണം കഴിഞ്ഞ നവദമ്പതികൾ പോലെ ആയിരുന്നു ഞങ്ങൾ. കുഞ്ഞുണ്ടാവാൻ വൈകിയപ്പോൾ ഞങ്ങൾ പരസ്പരം കുഞ്ഞുങ്ങളാവുകയായിരുന്നു. സ്വന്തം ഉമ്മയേക്കാൾ എൻ്റെ ഉമ്മയെ സ്നേഹിച്ച ഉമ്മയെ അവൾ ചേർത്ത് പിടിച്ചു. ഒരുപാട് ചികിത്സയ്ക്ക് ശേഷം കുഞ്ഞ് പിറന്നപ്പോൾ ഞങ്ങൾ ഒത്തിരി സന്തോഷിച്ചു. പിന്നെ ജീവിതഭാരം കൂടിയതോടെ പ്രവാസം ഏറ്റെടുത്തു. മോളുടെ കൊഞ്ചലും കുണുങ്ങലുമൊക്കെ ഫോണിലൂടെ മാത്രം ആസ്വദിച്ചു. അപ്പോഴും എൻ്റെ മൂത്ത കുട്ടി അവളും അവളുടെ ഞാനുമായിരുന്നു. ലീവിന് നാട്ടിൽ വരുന്ന കാര്യം പറഞ്ഞപ്പോഴേ യാത്ര അവൾ പ്ലാൻ ചെയ്തിരുന്നു. ഒരുപാട് ദൂരമൊന്നുമില്ലാതെ ഒരുമിച്ചൊരു യാത്ര. കടലും പാർക്കുമൊക്കെ ആസ്വദിച്ചു ഉമ്മയോടും കൂടെ അങ്ങനെ. നാട്ടിൽ വന്നു യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്ന അവളെ പനി വന്നിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചു. ഡോക്ടർ ആദ്യ കാഴ്ചയിൽ തന്നെ രോഗം തിരിച്ചറിഞ്ഞു. ഏറ്റവും ഭീകരമായ അവസ്ഥയിലെത്തി നിൽക്കുന്ന ലുക്കീമിയ അവളെ കാർന്നു തിന്നു തുടങ്ങിയിരിക്കുന്നു. വേദനയോടെ ഡോക്ടർ വിവരം പറയുമ്പോഴും നേരിയൊരു പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് ഇവിടേക്ക് അയച്ചത്. രോഗവിവരം അവളെ അറിയിക്കാനുള്ള ശേഷി എനിക്കില്ലായിരുന്നു.
അസുഖം മജ്ജയെ ബാധിച്ചു കഴിഞ്ഞിരുന്നു. എങ്കിലും മജ്ജ മാറ്റിവെക്കുക എന്ന ചികിത്സയിലൂടെ ചിലപ്പോൾ ഭേദമായേക്കാമെന്നൊരഭിപ്രായം ഡോക്ടർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടിലും പരിചയത്തിലുമുള്ളവരോടൊക്കെ വിളിച്ചു പറഞ്ഞു പണം ഏർപ്പാടാക്കി. വീടും പുരയിടവും പണയപ്പെടുത്തിയും മറ്റും ഓപ്പറേഷനുള്ള പണം ഉണ്ടാക്കിയിരുന്നു. നാളെയാണ് ഓപ്പറേഷൻ. അത് ഇതുവരെ സുലുവിനെ അറിയിച്ചിട്ടില്ല. ചിന്തകൾ കാട് കയറി. സുലുവിൻ്റെ ഞെരുക്കം അവനെ ഓർമ്മകളിൽ നിന്നുണർത്തി. വേദന കൊണ്ട് പിടയുന്ന അവളെ അവൻ ഇറുകെ പുണർന്നു. വേദന സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ നേഴ്സ് വന്നു ഇഞ്ചക്ഷൻ കൊടുത്തു. വീണ്ടും അവൾ മയക്കത്തിലേക്ക് വീണു. സമദ് പതിയെ എഴുന്നേറ്റ് ആശുപത്രിയുടെ പണമടക്കാനുള്ള ക്യൂവിലേക്ക് നടന്നു. തൻ്റെ സുലുവിൻ്റെ ജീവൻ്റെ വിലയായ പണമടക്കണം. അവളെ തനിക്കും മോൾക്കും പഴയ പോലെ തിരിച്ചു വേണം. ഹൃദയം പിടഞ്ഞുകൊണ്ട് നാഥനോട് തേടി. പണമടച്ചു. ഓപ്പറേഷനുള്ള കാര്യങ്ങൾ നീങ്ങി. രാവിലെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു ചെറിയ മുഴ നീക്കം ചെയ്യാൻ എന്ന് മാത്രമേ അവളോട് പറഞ്ഞുള്ളൂ. ഉമ്മയും മോളും വന്നിരുന്നു അവളെ കാണാൻ. യാത്ര പറഞ്ഞ് അവളെ കൊണ്ടുപോയി. പുറത്ത് പ്രാർത്ഥനയോടെ ദിക്റും സലാത്തും ഖുർആനും ഓത്തും നിലക്കാതെ നാവിൽ നിന്ന് പെയ്തുകൊണ്ടിരുന്നു. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഓപ്പറേഷൻ കഴിഞ്ഞ വിവരം ഡോക്ടർ വന്നറിയിച്ചു. ഇന്ന് ICUവിൽ കിടക്കട്ടെ, നാളെ റൂമിലോട്ട് മാറ്റാം, ഡോക്ടർ പറഞ്ഞു. നാഥന് സ്തുതി അർപ്പിച്ച് വീണ്ടും പ്രാർത്ഥനയിലേക്ക് തന്നെ മടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞു ICUവിലേക്ക് ഡോക്ടർ ഓടി വരുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. എന്തോ പേടി തന്നെയും ബാധിച്ചു. സുലു ഞങ്ങളെ വിട്ടുപോവോ? അവൻ കരച്ചിൽ പിടിച്ചു നിർത്തി. ICUവിൻ്റെ വാതിൽ തുറക്കുന്നത് നോക്കി അവൻ നിന്നു. വാതിൽ തുറന്നു. ഒരു നേഴ്സ് പുറത്തു വന്നു. അവരുടെ മുഖം താഴ്ന്നിരുന്നു. സമദ് അവരുടെ പുറകിലേക്ക് നോക്കി. ഡോക്ടർ വരുന്നുണ്ട്. അയാളുടെ തല കുനിഞ്ഞിരിക്കുന്നു. സോറി മിസ്റ്റർ, സുലു പോയി. ഹൃദയമിടിപ്പ് പെട്ടെന്ന് കൂടി. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
സമതി ഈ ഭൂമി പിളർന്ന് താനും പോയിരുന്നെങ്കിൽ എന്നാശിച്ച നിമിഷമായിരുന്നു അത്. അവളില്ലാതെ ഈ ലോകത്ത് ഞാൻ എങ്ങനെ? പൊട്ടിക്കരച്ചിൽ ആ ആശുപത്രിയെ തന്നെ പ്രകമ്പനം കൊള്ളിച്ചു. പിന്നെ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോവേണ്ട തിടുക്കമായിരുന്നു അവന്. ഒരു ഭ്രാന്തനെ പോലെ ആശുപത്രിയുടെ കൗണ്ടറിൽ ഡിസ്ചാർജ് കാര്യങ്ങൾ റെഡിയാക്കാൻ വേണ്ടി പോയി നിന്നു. ബന്ധുക്കൾ ആരൊക്കെയോ ഉണ്ടെങ്കിലും ഒക്കെ അവന് തനിച്ചു പോയിക്കൊള്ളാമെന്ന വാശിയിലായിരുന്നു. എൻ്റെ സുലുവിനു വേണ്ടി ഞാൻ ചെയ്യും, അവന് ഇടയ്ക്കിടെ പിറുപിറുത്തുകൊണ്ടിരുന്നു. കൗണ്ടറിൽ നിന്നും സുലുവിനെ വിട്ടുകിട്ടാൻ വേണ്ടി കെട്ടിവെക്കാൻ പറഞ്ഞ 50,000 രൂപയുടെ ബില്ല് വാങ്ങി സമത് കൈവെള്ളയിൽ ഇറുക്കി പിടിച്ചു പുറത്തേക്ക് നടന്നു. കൂടെ സുഹൃത്തും. തണുത്ത് വിറച്ചു ഒരു ശരീരം അവൻ്റെ വരവും കാത്ത് ശീതീകരിച്ച സർജറി വാർഡിൽ കിടപ്പുണ്ടായിരുന്നു.